അവരെ എങ്ങനെ ഇറക്കി വിടാൻ പറ്റത്തില്ല അപ്പനും അമ്മച്ചിയും എന്നോട് ക്ഷമിക്കണം ഞാൻ ഛർദിച്ചത് ഗ്യാസ് കേറിയിട്ടല്ല കൊച്ചിറാണി എന്തായാലും അപ്പനില്ലാത്ത കൊച്ചിനെ ഞാൻ പള്ളിയിൽ അച്ഛനോടും എന്റെ അച്ഛായോ എത്ര നാളായിട്ട് ഈ വീടും പറമ്പും വിൽക്കാൻ ആളെ നോക്കി നടക്കുന്നു വല്ലോ നടന്നോ ഒരു തീരുമാനമായിരിക്കും ഇനി ആ മാറ്റി കളഞ്ഞാൽ ഒറ്റ ഒറ്റ വീടും നമുക്ക് ഇവിടെ ഹാപ്പി ആയിട്ട് കഴിയാം എന്നാലും ഈ ജാതി നോക്കാതെ അമ്മേ ഒരേ മുറ്റത്തൊന്നിച്ച് കളച്ചു ഇവരെ ഇവനെ നിങ്ങക്ക് അറിയാം ഇവളെ എനിക്കും അറിയാം അതിലും വലുതായിട്ട് നീ എന്ത് ജാതിയും മതം നോക്കാനാ നോനെ അവളുടെ കരുത്തലോട്ടൊന്ന് കെട്ടിക്കേ വനതുകാൻ വിട്ട അകത്തോട്ട് കേറിക്കോ ഇനിയിപ്പൊ അങ്ങോട്ട് വിടണ്ട അവടെ ആള് കൂടിയത് കൊണ്ട് കിടക്കാൻ സ്ഥലവും കൂടെ ആണല്ലോ സ്വന്തം വീട് പോലെ കരുതിക്കോണേ ആ എനിക്കറിയാം മുളകിട്ട കറിയല്ലേ ഉച്ചതിരിഞ്ഞ് രണ്ടിനെയും വിട്ടേക്കണം

എന്റെ തലേ തൊട്ട് സത്യം ചെയ്യണം എന്ത് ജലജ ചീച്ചി രമണി ചീച്ചിയൊക്കെ അവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട് സത്യം ചെയ്യിച്ചു എൻറെ തലയെ കൈവച്ച് ഇനി തല്ലുണ്ടാക്കാനും ഒള്ളരതായ്മകൾ ചെയ്യാനും പോവത്തില്ല എന്നും സത്യം ചെയ് സത്യം ടോ മാനേജറാണെന്ന് പറഞ്ഞോണ്ട് എന്നാണ്ടല്ല ആ ഗോവന്റെ ഇയാൾ ഇനി ഒന്നും പറയണ്ട നാളെ ഉണ്ടാക്കുന്നു നാളെ ഉണ്ടാക്കുന്നു പറയാൻ തുറങ്ങി നാളെ കുറയായി ഇനിയിപ്പൊ നാളെ ഒന്നാക്കണ്ട ഇന്ന് എന്ന് ജപ്തി ചെയ്തിരിക്കണം കാശടച്ചാളിന്റെ ബോട്ട് ജപ്തി ചെയ്യാൻ പറ്റത്തില്ലല്ലോ ആ ഇന്ന് രാവിലെ അവൻ കാശടച്ചു ഗോപനാണ് ഈ വീടിന്റെ ഐശ്വര്യം അത് കെട്ടുപോകരുത് എന്നും പറഞ്ഞ് രമളിച്ചെടുത്തി ജലര ചെടുത്തിടന്ന വളയും മാലയും ഊരി തന്ന ഒരു വിറ്റോ പണയം വെച്ചോ ബാങ്കിൽ പോയി ലോൺ അടക്കാൻ ഭാഗ്യം ഏട്ടത്തിമാരുടെ രൂപത്തിലും വരുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ മനസ്സിലായി പൊന്നിനെക്കാൾ വലുതാണ് കുടുംബത്തിന്റെ സന്തോഷം അവർക്കറിയാം അതുകൊണ്ടാ അപ്പൊ അത് നീ അറിഞ്ഞില്ലേ ഇല്ല അവനിപ്പോ ഇവിടുത്തെ പത്ത് വീഴ കളിയൊന്നും പോരാന്ന് ആയിരം രൂപയുടെ കളി ആലപ്പുഴയിലുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ ബോട്ട് കാത്ത് നിൽക്കുക അവസാനം നിക്കറും കറിയേ വരൂ എന്താ അവന്റെ കെറ്റപ്പ് നിന്റെ കാശ് പോക്ക വട ചന്ദ്ര ഉറപ്പിച്ചിട്ടുള്ള പോക്ക ഹലോ എങ്ങോട്ടാ നിന്നോട് പറയേണ്ട കാര്യമില്ല വേണ്ട പക്ഷെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ എനിക്ക് തിരിച്ചു വരുന്ന കാര്യം ഇപ്പൊ പറയേണ്ടി വരും ഏത് പതിനായിരം നീയോ എന്റെ ഭാര്യ മേരിക്കുട്ടി തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോണം ഞാൻ നിന്റെ ഒന്നും വാങ്ങിയിട്ടില്ല നിനക്കൊന്നും തരാനുമില്ല അത് ശരി അഞ്ച് ചോക്രോ ആളെ പറ്റിക്കാനായിട്ട് പന്ത്രണ്ടായിരം ഉണ്ട് നിനക്ക് പത്തല്ല അപ്പൊ നിനക്ക് ആയിട്ട് കണക്കല്ല ഓർമ്മയുണ്ടല്ലേ ഏടാ രണ്ടായിരം അത് പലിശ അഞ്ചാറ് മാസായോ ആൾക്കാരെ പറ്റിക്കാനായിട്ട് നീ ആരടാ എഴുന്നേറ്റ് ല്ലേ ആ പാവപ്പെട്ട പെണ്ണ് അറബിയുടെ അടുക്കളെ കിടന്ന് കഷ്ടപ്പെട്ടയക്കുന്ന കാശാ അവൻ ആലപ്പുഴയെ പോയി ചീട്ടുകളി ഇവനൊക്കെ വെട്ടി വെച്ച് കൊല്ലണം എന്റെ ഫോൺ ഹലോ ആണോ ശരി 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 ശരി

അമ്മയുടെ ചക്കരയുടെ വിസ വന്നു സത്യം അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടടാ വിമലേ എടി കേട്ടട വന്നു അതെ ഇന്ന് ഇപ്പൊ മാമച്ച വിളിച്ച് വെച്ചതേ ഉള്ളു കോൾ അടിച്ചല്ലോ അപ്പൊ നീ വിചാരിച്ച ആ ും നിനക്ക് വേണ്ടി നിന്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നിന്നെ കുറിച്ചുള്ള അവരുടെ ഒരേ ഒരു ആഗ്രഹമാണ് അത് നീ സഹിച്ചു കൊടുക്കണം എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ് ഈ സാധാരണ ഭർത്താക്കന്മാര് ദുബായ്ക്ക് പോകുമ്പോ ഭാര്യമാരല്ലേ കാത്തിരിക്കുക ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ താൻ ദുബായ്ക്ക് പോകുന്നു ഞാനിവിടെ കാത്തിരിക്കുന്നു